അസ്സലാമു അലൈക്കും. റഹ്മത്തുള്ളാഹി saqaafi അല്ലേ? ഹലോ.
ആ പറഞ്ഞോളെ.
ആ ഉസ്താദ്, ഒരു ചെറിയ സംശയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനൊരു സുന്നി പ്രവർത്തകനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇടക്ക് നിഴലുണ്ടാകും എന്ന് പ്രസംഗി പ്രസംഗിക്കുന്നതിൽ സമൂഹത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ പൊതുജനങ്ങൾക്ക്?
ആ ആണ് ആള്
ആര്?
ഏത് സംഘ പ്രവർത്തകനാണ്?
സുന്നി പ്രവർത്തകൻ എന്ന് പറഞ്ഞാല് അതിന് കുറെ അഡ്രസ് ഉണ്ടോ?
അല്ല, ആർജിക്കാൻ വേണ്ടി ചോദിച്ചാണ്.
അല്ല, എന്റെ പേര് മുഹമ്മദ് എന്നാണ്. ഞാൻ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകനാണ്. പക്ഷെ ഞാൻ ചോദിച്ചത് ജനങ്ങളെ മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇടക്ക് നിഴലുണ്ടാവാറുണ്ട് എന്ന് പറയുന്നതിൽ വല്ല ഗുണമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
അങ്ങനെ പറയാ
ഏ
അങ്ങനെ പറയുന്നത്
അല്ല, അങ്ങനെ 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 പറയുന്നതിലോ അല്ലെങ്കിൽ അങ്ങനെ പ്രസംഗിക്കുന്നതിലോ വല്ല ഗുണമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
എനിക്കറിയില്ല, അതിനെ പറ്റി അറിയില്ല.
അല്ല, റസൂലുള്ളാഹിക്ക് തീരെ നിഴലില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നമ്മളെന്തിനാ അങ്ങനെ പറയണത്?
അപ്പൊ എന്തിപ്പോ ജനങ്ങളോട് ഈ വിഷയമൊന്നും പറയണ്ട, റസൂലുള്ളാഹിന്റെ പ്രത്യേകതകളൊന്നും പറയണ്ട എന്നാണോ നിങ്ങളിപ്പോ പറഞ്ഞത്?
ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല. ഞാൻ ഒന്നും നിങ്ങളിപ്പോ പറഞ്ഞോട്ടെ, ഞാൻ ഒന്നും പറഞ്ഞില്ല നിങ്ങളോട്.
അല്ല, നിങ്ങൾ നിങ്ങളൊരു നിങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. നിങ്ങളെ മുക്കത്തുള്ള ഒരു പ്രസംഗത്തിന്റെ പിന്നെ ശബ്ദം ഞാൻ കേട്ടു. അതിൽ നിങ്ങൾ പറയുന്നത് ജനങ്ങളോട് റസൂലുള്ളാഹിക്ക് ഏത്
ഏഹ് അതാ അതാ അങ്ങനെ ചോദിക്കും നിങ്ങള്. അതല്ല നിങ്ങൾ ചോദിക്കേണ്ടത്, എന്താ പറഞ്ഞില്ല. അങ്ങനെ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ വളച്ച് ചോദിക്കണെന്തിനാ
അല്ല, അതിന്റെ ഒരു മുഖദ്ദിമ ചോദിച്ചു എന്നല്ല. അതായത് റസൂലുള്ളാഹിക്ക് നേരില്ല ജനങ്ങളോട്
ചോദിച്ചാൽ ഞാൻ അതല്ല പറഞ്ഞു. ഞാൻ പറഞ്ഞെന്താ പറഞ്ഞാല് ഈ അങ്ങാടിയിൽ കൊണ്ടുപോയിട്ട് ജനങ്ങളുടെ ഇടയിൽ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല എന്നല്ല.
ആ അല്ല, അങ്ങാടിന്ന് അങ്ങാടിന്ന് അങ്ങാടിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എടുത്ത് പറഞ്ഞാലോ?
നമ്മള് മറ്റുള്ളവരൊക്കെ മുമ്പിൽ കൊണ്ടുപോയിട്ട് പിന്നെ അങ്ങനത്തെ റസൂലുള്ളാഹിന്റെ ഖുസൂസിയാത്തുകളെ കുറിച്ച് ഒരുപാട് ഖുസൂസിയാത്തുകൾ റസൂലുള്ളാഹിക്ക്, അതൊന്നും നമ്മൾ ടൗണുകളിൽ കൊണ്ടുപോയിട്ട് മറ്റുള്ളവരെ മുമ്പിൽ ചർച്ച ചെയ്യുന്നത് അത്ര നല്ലതല്ല.
അല്ല, ഞാനതല്ല ഉസ്താദ് ചോദിച്ചു.
റസൂലുള്ളാഹിനോടുള്ള ബഹുമാനം നമ്മൾ മനസ്സിലുണ്ടെങ്കിലും വേറുള്ളവരെ മനസ്സിൽ അത് കുറയാനാ കാരണമായ.
അല്ല, ഞാൻ
അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ടാ അല്ലാതെ ഈ റസൂലുള്ളാഹിന്റെ ഖുസൂസിയത്ത് ആരോടും പറയരുതെന്നല്ല.
അല്ല ഞാൻ അല്ല ഒരു മിനിറ്റ് അല്ല, ഇത് അടച്ചിട്ട മുറിയിലല്ലല്ലോ റസൂലുള്ളാഹിക്ക് ഇടയ്ക്ക് നേരെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുള്ളത്, അതും അങ്ങാടിന്നല്ലേ?
അടച്ചിട്ട മുറിയിലോ തുറന്നിട്ട മുറിയിലോ എന്നുള്ളതല്ല. നമുക്ക് മുസ്ലിങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ മുസ്ലിങ്ങളോട് പറയേണ്ടത്, മുഅ്മിനീങ്ങളോട് പറയേണ്ടത് അവരോട് പറയാം.
അല്ല, അത് വിഷയം തന്നെയല്ലേ. അട
അല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല ഇത്
അല്ലാത്തവർക്ക് നമ്മൾ റോട്ടിലെ കൊണ്ടുപോയിട്ട് പറഞ്ഞുകൊണ്ട് ഫലമില്ല എന്നാ പറയുന്നത്.
അല്ല ഇത് റോട്ടുമെന്ന് തന്നെയാ റസൂലുള്ളാഹിക്ക് ഇടയ്ക്ക് നേരെ ഉണ്ടാവും പേരോട് ഉസ്താദ് പ്രസംഗിച്ചത്, അത് തെറ്റല്ലേ?
അത് നിങ്ങൾ പേരൻസിനോട് ചോദിച്ചു,
അല്ല, അത് ഉസ്താദ് സംഘടനയുടെ ആദ്യം ഞാൻ അല്ല, എനിക്ക് പേരോട് ഉസ്താദിന്റെ അല്ല, സുന്നത്ത് ജമാഅത്തിന്റെ നിലപാടാണ് എനിക്കറിയണ്ടോ.
അത് പേരൻസിനോട് ചോദിച്ചു,
അത് പേരോട് ഉസ്താദ് പറഞ്ഞത് സുന്നത്ത് ജമാഅത്തിന്റെ നിലപാടാണോ അല്ലയോ?
അത് ചോദിച്ചാൽ പേരൻസിനോട് ചോദിച്ചാൽ
അല്ല, നിങ്ങൾ ഓരോരുത്തർ പറയുന്നത് പണ്ട് മുജാഹിദീങ്ങൾ പറയുന്ന പോലെ പിന്നെ നമ്മൾ പിന്നെ സുന്നി എന്ന് പറയുന്നതിൽ അടിസ്ഥാനമുണ്ടോ?
പേരൻസിനോട് ചോദിച്ചിട്ട് കേട്ടില്ല. പേരൻസ് പറഞ്ഞാൽ എന്താണ് ഞാനത് കേട്ടിട്ടില്ല.
ആയിക്കോട്ടെ, എന്നാ പേരോട് ഉസ്താദിന്റെ നിലപാട് വിട്ടേക്ക്. ഉസ്താദിന്റെ നിലപാട് എന്താ? റസൂലുള്ളാഹിക്ക് നേരെ ഉണ്ടായിട്ടുണ്ടെന്നോ അല്ല തീരെ ഇല്ലെന്നോ?
അതിപ്പോ നിങ്ങളോട് പറയണ്ട, നിങ്ങൾ ആരാന്ന് പറയാ. നിങ്ങൾ ഏതെങ്കിലും നോക്കണമെന്ന്
അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ ആരായാലും എന്ത് എന്റെ ഞാൻ ആരായാലും സുന്നത്ത് ജമാഅത്തിന്റെ ഒരു നിലപാടില്ല. ആള് ആളുകളെ നോക്കിയിട്ടാണോ റസൂലുള്ളാഹിന്റെ ഖുസൂസിയത്ത് നിങ്ങൾ പറയാ?
അത് പറയേണ്ടവരോട് പറയാൻ നോക്കി ആരാന്ന് പറയാ.
അല്ല, അങ്ങനെ അങ്ങനെയല്ലല്ലോ ഈ സംഘടന ഇത്രയും കാലം ഉണ്ടായിരുന്നത്. ഇപ്പൊ എന്താ ഇങ്ങനെ?
അങ്ങനെ പറയേണ്ടത് അങ്ങനെ പോയിട്ട് കാലത്തത് പറഞ്ഞൂടെ.
അതേ
നിങ്ങൾ അങ്ങനത്തെ കാലമല്ലല്ലോ.
അല്ല
സുന്നത്തിയമാറ്റി ഉദ്ദേശിച്ചതിനെ പോലൊന്നും
അല്ല ദീനിന്റെ നിയമങ്ങൾ ആളെ നോക്കിയിട്ട് ഇപ്പൊ പറയല്.
സുന്നത്തിയമാറ്റിന് അതിന്റെ ഗുണോദ്ദേശമല്ല പറയണത്.
അല്ല, നിങ്ങൾ പിന്നെ വേറൊന്നും കൂടി പറഞ്ഞില്ല.
ഈ പറയുന്ന ബാക്കി ഒരാൾ പ്രസംഗിച്ച് അതിന് അയാൾ തന്നെ മറുപടി, ഒരാളെ പ്രസംഗത്തിന് അയാൾ തന്നെ മറുപടി.
ആളുകള് ആളുകള്
സുന്നത്തിയമാറ്റിന്റെ അഭിവൃദ്ധിക്കാണല്ലോ
അല്ല, ഞാൻ ഞാനൊന്ന് ചോദിച്ചോട്ടെ നിങ്ങളോട്, ആളുകൾ ഉൾക്കൊള്ളുന്നതാണ് പ്രസംഗിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. നിങ്ങൾ ഈ പകര ഉസ്താദ്, എ പി ഉസ്താദ് സ്വർഗത്തിലെ ടിക്കറ്റ് വിതരണം ചെയ്യുന്ന ആളാന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പകര പകരോട് പറഞ്ഞോ ഈ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന പ്രസംഗിക്കാൻ പാടുള്ളൂ നിങ്ങൾ പറഞ്ഞേനോ?
നിങ്ങൾ പറഞ്ഞെങ്കിലും നിങ്ങളോട് ചോദിക്കണമെങ്കിൽ ഞാൻ പറയാൻ ഞാൻ
അല്ല, റസൂലുള്ളാന്റെ അല്ല എല്ലാ സഖാഫി, റസൂലുള്ളാന്റെ ഹുസൂസിയത്ത് ജനങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് ബേജാറ്, എ പി ഉസ്താദിന്റെ ഹുസൂസിയത്ത് പറയുമ്പോൾ നിങ്ങൾക്ക് ബേജാറില്ലേ?
ഒരു ബേജാറില്ല. പറയേണ്ടവരോട് പറയണം, അല്ലാത്തവരോട് കണ്ടു കാര്യമില്ല.
അല്ല, അതെ, നിങ്ങളാര് പറഞ്ഞു?
ഇത് നോക്കുമ്പോ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യം.
നിങ്ങളാര് അള്ള എ പി ഉസ്താദ് അറിയാതെ അള്ളാഹു ഒരു അള്ളാഹു താല ഒരു കാര്യം തീരുമാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോ നിങ്ങളാരും തിരുത്തിയോ പകരെ?
ഇപ്പൊ ഇങ്ങനെ സംസാരിക്കാൻ എനിക്ക് താല്പര്യം. നിങ്ങൾ നേരിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് പറയാം.
അല്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് മറുപടി ഇല്ലാത്ത നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ല.
എല്ലാവർക്കും
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് അവസ്ഥ ഇങ്ങനെ ആയിപ്പോയെ?
എനിക്ക് താല്പര്യമില്ല. നിങ്ങളവിടെ നിങ്ങളങ്ങനെ.
അല്ല, സങ്കടമുണ്ട്, സങ്കടം കൊണ്ട് ഞാനൊരു ഞാനൊരു എസ് കെക്കാരനോ
അള്ളാന്റെ ഹബീബ് പറഞ്ഞത് നിങ്ങൾക്കൊരു ബാധ്യത, അതെന്താ? അദ്ദീനു അന്നസീഹ. ദീന് എന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയാണ്. ആരോടൊക്കെ ഗുണകാംക്ഷ വേണം? ലില്ലാഹി വലി റസൂലിഹി, അള്ളാഹിനോട് വേണം, അവന്റെ റസൂലിനോട് വേണം. വലി അഇമ്മത്തിൽ മുസ്ലിമീന വലി അഅമ്മത്തിഹിം, മുസ്ലിം നേതൃത്വത്തോട് ഗുണകാംക്ഷ വേണം. ആ മുസ്ലിം ഉമ്മത്തിന്റെ നേതൃത്വത്തിനെ വിമർശിച്ച് തെരുവിൽ ചെന്നിട്ട് പൊതുജനങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങളായിട്ടല്ലേ ഈ നാട് നീളെ പണം ചെലവാക്കിയിട്ട് നടക്കുന്നത്? നിങ്ങൾ ആലോചിച്ചു, എന്തൊരു ദുരന്താണ്. ഈ ആ ചേരിന്ന് അങ്ങോട്ട് വിട്ടാ പിന്നെ അങ്ങനെയാണ്. പിന്നെ പിശാചി ഇവരെ ഏതു വഴിക്കും കൊണ്ടുപോകും. ഇത് ചർച്ച ചെയ്യേണ്ട വിഷയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ അവിടുത്തെ ശരീരവുമായി ബന്ധപ്പെട്ടതിന് നേലുണ്ടോ ഇല്ലേ? നമ്മൾ പൊതുജന മുമ്പിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണോ ഇത്? റസൂലുള്ളാഹി തങ്ങളെ മാതാപിതാക്കൾ നരകത്തിലാണോ അല്ലേ? എന്താണ് ഇങ്ങനത്തെ ചർച്ച കൊണ്ട് ഈ ഉമ്മത്തിന് നേട്ടമുള്ളത്? അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച്, നമ്മളൊക്കെ മദ്രസയിൽ പഠിക്കണ കാലം മുതൽക്ക് നമ്മളൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടലില്ലേ?